ഹായ് ഡിയേഴ്സ്, നമ്മളെ ഡ്രീംസ് പ്ലേസിലേക്കുള്ള യാത്ര നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം അത് ഡ്രീം place എന്ന് പറയാൻ കാരണം ഏഴ് വർഷം മുന്നേ നമ്മൾ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത് നടന്നിട്ടില്ല. അതിന് ശേഷം ഞങ്ങൾ ട്രൈ ചെയ്തു, സെക്കൻഡ് ടൈം ഫ്ലോപ്പായി. തേർഡ് ടൈമാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു പ്ലേസിലേക്ക് യാത്ര പോകുന്നത്. അതുകൊണ്ടാണ് നമ്മളെ ഡ്രീം place എന്ന് പറഞ്ഞതും. ഇപ്പോൾ ആ ഏഴ് വർഷം എടുത്തു അതിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എവിടത്തേക്കാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലേക്ക് തന്നെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണെന്ന് മാത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഗസ് ചെയ്യാൻ പറ്റുമോ ഏതാണ് പ്ലേസ് എന്നുള്ളത്? അടുത്ത വീഡിയോസൊക്കെ കാണണം കേട്ടോ.
വേണ്ട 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 വേണ്ട, ചലോ വേണ്ട, ഇവ എയ്റ്റൊന്നുമില്ല.
ഞാൻ കൊടുത്തിരണോ?
ആറിലാന്നാ?
ബദ്രി ബദ്രി.
ഒരു ഒറ്റ ട്രിപ്പിന് ഫുള്ള് അങ്ങനെ ഒന്ന് വേസ്റ്റ് ഇടോ. ആ അങ്ങനെ ഒന്ന് വേസ്റ്റ് ഇടാ. ഫോണ് ഫുള്ള് സെറ്റ് ആക്കി.
അപ്പോൾ നമ്മളെ ജേണി സ്റ്റാർട്ടായിട്ട് നാലത്തെ ദിവസമുണ്ട്. അപ്പോൾ ഏകദേശം മൂന്ന് മണി. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയ ഉടനെ നമുക്ക് ചായയുടെ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ വരുന്നത് ഒന്ന് ടീ കിറ്റാണ്. ചായ വരുന്നത് കേട്ടോ, ടീ കിറ്റ് കൊണ്ടുവന്നെ. പിന്നെ ഉള്ളത് നമുക്ക് ഒരു ഭുജിയ പോലത്തെ ഒരു സാധനമുണ്ട്. പിന്നെ ഒരു ഒരു കപ്പ് കേക്ക് ഉണ്ട്. പിന്നെ ഒരു സമോസ ഉണ്ട് കേട്ടോ. സമോസ എല്ലാം കിഡിലൻ പാക്കറ്റായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ടോ, അടിപൊളിയാണ്. പിന്നെ ഇത് ഒരു സാൻഡ്വിച്ച് സോസ്. ചായ നല്ല ലക്ഷറിയസ് ആയിട്ട് നല്ല അടിപൊളി പാക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം അല്ലേ?
നമ്മൾ ആദ്യത്തെ സാൻഡ്വിച്ച് ആണ് കേട്ടോ. ലക്ഷറസ് അല്ലെങ്കിലും നമുക്ക് ടീയുടെ സ്നാക്സ് ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഇതിനകത്തൊരു സോസ് മാത്രമേ വരുന്നുള്ളൂ. സമൂസയുടെ കിടിലൻ പാക്കിംഗ് ആട്ടോ. ഇതിനുള്ളിൽ തുറന്നു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്നുള്ളത്. പാക്കിംഗ് എല്ലാം അപാരമാണ്. പക്ഷേ എന്താ പറ്റിയെന്നറിയോ, ഇച്ചിരി ഹാർഡാണ് സാധനം. പക്ഷേ കുഴപ്പമില്ല, ട്രെയിനിലെ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് കഴിച്ചുകൊണ്ട് പോവാം, അഡ്ജസ്റ്റ് ചെയ്യാം, ഒപ്പിക്കാം. നമ്മളെ രാത്രിത്തെ ഡിന്നർ വന്നു കേട്ടോ. ഇതിൽ രണ്ട് അച്ചാർ എനിക്ക് കോംപ്ലിമെന്ററി കിട്ടിയിട്ടുണ്ട്.
നീ മ്യൂട്ട് അടിച്ചിട്ടില്ല ആക്കു. പിന്നെ ആദ്യം എന്താ ചെയ്താ പോരെ?
അപ്പോൾ പോയടാ, ഇതിനകത്ത് എന്തൊക്കെയുള്ള നോക്കാട്ടോ. റൊട്ടിയുണ്ട്,
ഒറ്റ ലൈൻ ചപ്പാത്തി.
പിന്നെയുള്ളത് ഓ my God, തുറന്നു നോക്കട്ടെ. ദാല്, ഓ വെള്ളമാണ് കേട്ടോ, വെള്ളം, മഴവെള്ളം, മഴവെള്ളം ദാൽക്കറി. പിന്നെയുള്ളത് പിന്നെയുള്ളത് അടിപൊളി പാക്കിംഗ് അല്ലാണ്, പക്ഷെ ഇതിനകത്തെ സാധനങ്ങൾ ഇത് ചിക്കൻ കറിയാണേ.
ഇവർ ഫുള്ള് സൈഡാക്കുന്നതാണ്. ഈ ഫുഡില്ലാത്ത ടീം ഉണ്ടാവില്ലേ, ഒരു ചപ്പാത്തി ലാഭിച്ചാൽ ഒരുത്തനെന്തായാലും അത് ഓൻ എക്സ്ട്രാ വെക്കുന്ന ടീം.
പിന്നെയുള്ളത് പിന്നെയുള്ളത് ആലു ആണേ, ആലു ഫ്രൈ, ആലു ഫ്രൈ. പിന്നെയുള്ളത് റൈസ് ആയിരിക്കും, ഷുവറാണ്. എന്തായാലും കഴിച്ചർമാദിക്കാൻ പോവുകയാണ്. റൈസ് അത്യാവശ്യം വേണ്ടിയുണ്ട്. പിന്നെ ഉള്ളതാണ്ട ക്ലാസിക്കിൻ്റെ ദഹി കേട്ടോ. അപ്പം എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ക്ലാസിക്കിന്റെ അല്ല, അത് മദർ ഡയറിന്റെ അല്ലേ?
മദർ ഡയറിയാണ്, പക്ഷേ രസമല്ലേ അല്ലേ? കഴിച്ചു തുടങ്ങല്ലേ. ഉപ്പുണ്ടായിരുന്നു കേട്ടോ, ഉപ്പുണ്ട് കേട്ടോ. നമുക്ക് കോംപ്ലിമെന്ററി നമ്മൾ ഉപ്പ് ചോദിച്ച് മേടിച്ചതാണ് സാധനം കിട്ടിയിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കഴിക്കാം കേട്ടോ. മതി.
ബദ്രി, അക്കു, അക്കു.
കാട്ടുക്ക്.
അതാണ് പിടിക്കുന്നത്, സൈഡാക്ക്. ഇതിനാളെ പിടിക്കുന്നു. ഈ കാണുന്ന സ്റ്റെപ്പ് ആക്കിയത് സ്റ്റെപ്പ്.
Hello, hello, hello. La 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 la.
കേട്ടൻ പാടി.
La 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 la.
ഒറ്റക്കണേ ഓട്ടോ, ഒറ്റക്കണേ ഓട്ടോ.